ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ ചാനലിലേക്ക് പിന്നെയും ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ഇഞ്ചപ്പുലി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെ ജോലി ഇന്ന് ഇഞ്ചപ്പുലി ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ട് അങ്ങനെയുള്ള ഒരു റെസ്റ്റ് എടുക്കുന്ന ഒരു ഇതുണ്ടാവും. കൂലിപ്പണിക്കാർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ ഒരു 10 മിനിറ്റ് കിടക്കണം എന്നുള്ള ഒരു ഇതുണ്ടാവും. അത് ഇന്ന സ്ഥലമൊന്നൊന്നുമില്ല, എവിടെയായിരുന്നാലും ഒരു മണിക്കൂർ ഉറങ്ങണത് നിർബന്ധമാണ്. അങ്ങനെ ചെറിയൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. കോട്ടൂർ രവി, രവിയുടെ മാത്രം പ്രത്യേകതകൾ തല ഉയർത്തി വെച്ച് എങ്ങനെ ഉറങ്ങാം, അതാണ് രവിയുടെ പ്രത്യേകതകൾ. കോട്ടൂർ രവി. ഇതാണ് നമ്മളെ വർക്കിംഗ് സൈറ്റ്. ഏത് കാലഘട്ടത്തിലും കണ്ടോ, ഇത്രയും വളരെ മനോഹരമായി കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ, തലയിലൊരു താങ്ങ് പോലും ഇല്ലാതെയാണ് കിടന്നുറങ്ങുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ജീവിത ഭാഗങ്ങൾ. വേറൊരു പയ്യനെ കാണിച്ചു തരാം. നമ്മളാ വീഡിയോ കണ്ട് എണീറ്റതായിരിക്കണം. അവൻ ചെറുതായിട്ടൊന്ന് തല ആട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ സാഹചര്യങ്ങൾ. കൂലിപ്പണിക്കാരൻ്റെ വിഷമം കൂലിപ്പണിക്കാർക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത് കാണാം. എല്ലാവർക്കും ബായ്.